മഴക്കെടുതി രാമന്തളിയിൽ വീടുകൾ തകർന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
കാലവർഷം ശക്തമായതിനെ തുടർന്ന് രാമന്തളി പഞ്ചായത്തിലെ കരമുട്ടം, പാലക്കോട് പ്രദേശത്തെ വിവിധ വീടുകൾ പാറക്കെട്ടുകൾ വീണ് തകർന്നു. വി എസ് ഇബ്രാഹിം, ഒ കെ ജലീല എന്നിവരുടെ വീടുകൾക്കാണ് കാര്യമായ നാശം സംഭവിച്ചിരിക്കുന്നത്. പരിസരത്തെ പാറക്കെട്ടുകൾ ശക്തമായ മഴയിൽ വീടിന്റെ ഭാഗത്തേക്ക് കുത്തിയൊഴുകി വരികയായിരുന്നു. പ്രദേശത്തെ പല വീടുകളിലേക്കും വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചിട്ടുമുണ്ട്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ്, മണ്ഡലം president V V Unnikrishnan, block vice president P V Surendran, O Mohanan തുടങ്ങിയ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പൊതുപ്രവർത്തകരും സ്ഥലം സന്ദർശിച്ചു. News bureau, Ramanthali.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.